ലുലുവിലൊന്ന് പോവുക കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. മീൻ മേടിക്കാമെന്നും പറഞ്ഞ് പോയതാണ്. മീനൊന്നും വാങ്ങിയില്ല, പോയി വീഡിയോ എടുത്തത് തന്നെ മിച്ചമായത്. അപ്പോൾ ഞാൻ വിചാരിച്ച് മുകളിലൊക്കെ ഒന്ന് കയറിയിട്ട് നോക്കാമെന്ന് വെച്ച്, ഓണമൊക്കെ അല്ലേ. അങ്ങനെ മുകളിലോട്ട് കയറുമ്പോഴാണ് നമ്മളെ ഓണക്കോടി ഡിസ്പ്ലേക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇനി മുകളിൽ കയറി വന്ന് ഇലക്ട്രോണിക്സ്, ഡ്രസ്സ്, ചപ്പലൊക്കെ മുകളിലാണ് കേട്ടോ. പിന്നെ ദാണ്ട് ഈ പ്ലേറ്റുകൾ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ വന്നിങ്ങനെ നോക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഒക്കെ. ഇതിപ്പോഴല്ല, ഞാൻ മുമ്പേ ഇതൊക്കെ ചെയ്യുന്നത് തന്നെ. എപ്പോഴും അതൊക്കെ നോക്കും, ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്, വിലക്കുറവാണ് കേട്ടോ. നമുക്ക് തോന്നും ഒരുപാട് വിലയായിരിക്കും ലുലുവിലെന്ന് തോന്നും, പക്ഷെ നല്ല വിലക്കുറവുണ്ട്. ആ പ്ലേറ്റ് 15 ദിർഹംസേ ഉള്ളൂ. പിന്നെ ഈ സ്പൂണൊക്കെയാണ് 2 ദിർഹംസ്. ഇതിൻ്റെ വലുത് വരുന്നത് 4, 3 അങ്ങനെയൊക്കെയാണ് വരുന്നത്. നല്ല വിലക്കുറവാണ് കേട്ടോ, നല്ല സാധനം. ഇതെല്ലാം വാങ്ങി നാട്ടിൽ കൊടുത്തു വിടാറുണ്ട്. പിന്നെ ഇത് വന്നിട്ടുണ്ട്, ഈ പ്രൈസേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്, നമ്മളെ ടേബിളിലൊക്കെ വെക്കുന്ന ഇതുകളാണ്, കൊള്ളാം, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൽ കാണുന്നതൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് വന്നിട്ട് ഊത് പുകയ്ക്കുന്നതാണ്. ഈ സെക്ഷൻ ഫുള്ള് അങ്ങനത്തുള്ള സാധനമുണ്ട്. 10 ദിർഹംസാണ് ഇത്. 12 ദിർഹംസ്, 12.50. ഇപ്പുറത്തിരിക്കുന്നതാണ് 10 ദിർഹംസ് വരുന്നത്. ഇതെല്ലാം അത് തന്നെയാണ് ഊത് പുകയ്ക്കുന്നത്. പിന്നെ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊന്ന് ഓഫറുണ്ട്. ഇത് 29 ദിർഹംസിൻ്റെയാണ്. ഇന്ന് 20 ദിർഹംസിന് ഓഫർ ഇട്ടിട്ടുണ്ട്. എപ്പോഴും ഓഫർ തന്നെയാണ് കേട്ടോ. നല്ല സാധനം, നല്ല ഭംഗിയാണ് കാണാനും, നല്ല ഭംഗിയാണ്. നമുക്ക് ഊതൊക്കെ പുകയ്ക്കാനും എടുക്കാനും ഒക്കെ ഉള്ളതാണ്. കൊള്ളാം. ഞാൻ വാങ്ങിയില്ല, വാങ്ങണം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മുകളിലും ഇതാണ്ട് വന്നപ്പോഴത്തേക്ക് ഫ്ലോറിൽ ഇതാണ്ട് ഓണക്കോടിയൊക്കെ ഇട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് 2 ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇങ്ങ് താഴെ വന്നു കേട്ടോ. മുകളൊന്നും മേടിക്കാനൊന്നും ഇല്ലായിരുന്നു. എപ്പോഴും എന്നും വരുന്നത് തന്നെയാണ്, സമയമുള്ളപ്പോഴൊക്കെ ഞാൻ വരുന്നത് തന്നെയാണ്. ഇതിൽ പുറത്ത് നമ്മളടുത്ത് തന്നെയല്ലേ. പിന്നെ വന്നിട്ട് നോക്കുമ്പം കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. സ്കൂൾ ബാഗ് ഓഫറാണ് കേട്ടോ, 69 ദിർഹംസിനിട്ടിരിക്കുകയാണ്. കൊള്ളാം. ഇതെല്ലാം സ്കൂൾ ബാഗുകൾ തന്നെ. പിന്നെ കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേണ്ട കേക്കിൻ്റെ സെക്ഷനിൽ വന്നപ്പോഴത്തേണ്ട അടിപൊളി കേക്കൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പം നല്ല ഭംഗിയില്ലേ, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് ഷാർജയിലെ ലുലുവാണ് കേട്ടോ, ഷാർജയിലാണ്. പിന്നെ ഇത് വന്നിട്ട് മക്കാന, താമരമുട്ടാണ് കേട്ടോ, താമരമുട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഉണക്കമീൻ, ഉണക്ക നങ്ക്, എല്ലാം ഉണ്ട് കേട്ടോ. ചെമ്മീനും എല്ലാം എല്ലാം ഉണ്ട്. നാട്ടിൽ കിട്ടുന്നേക്കാൾ കൂടുതൽ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ ഉണക്കമീനൊക്കെ. വേണ്ട മത്തിയുണ്ട്, ചെമ്മീൻ ചെറിയ ചെറിയ ചെമ്മീന്റെ ഇതുണ്ട്, വലുതുമുണ്ട്. ഇതൊക്കെ ഇത്തിരി വില. ഇതിന്റെ പൊടി ചെറുതും ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ മീൻ. ഇത് പിന്നെ വന്നിട്ട് ഉലുവാച്ചി ഉണങ്ങിയതാണ്. ഉലുവാച്ചി ഉണങ്ങിയത് എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കില്ല. നമ്മളൊക്കെ മത്തിയുടെ ആൾക്കാരാണ്, മത്തിയാണ് കൂടുതലും കഴിക്കുന്നത്. പിന്നെ മീൻ വാങ്ങിയില്ല, വെറുതെ ഒരു വീഡിയോ എടുത്തെന്നേ ഉള്ളൂ, വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ലുലു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടോ. എന്തെങ്കിലും പോരാക്കുറവുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ.